വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതബാധിതരായി കഴിയുന്നവർക്ക് ആശ്വാസമേകാൻ പ്രാപ്പൊയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രം കമ്മിറ്റി ധനസഹായം നൽകി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
ദുരിതബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ക്ഷേത്രം കമ്മിറ്റി നൽകിയ തുക cherupuzha പഞ്ചായത്ത് അംഗം കെ എം ഷാജി ഏറ്റുവാങ്ങി. പ്രാപ്പൊയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രം president P Gopinathan, secretary C P Krishnan, vice president P P Suvarnan എന്നിവർ ചേർന്ന് തുക കൈമാറി. K V Balan, P P Damodaran, M V Bhaskaran, M V Murali, ക്ഷേത്രം കമ്മിറ്റിക്കാർ, മാതൃസമിതി അംഗം P Janaki, ASHA worker K R Premalatha തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. രാമായണ മാസാചരണത്തിന്റെ സമാപന ദിനത്തിൽ ക്ഷേത്രത്തിൽ അഖണ്ഡ രാമായണ പാരായണവും നടന്നു.
ഇത്തമനുഗ്രഹം ദത്വാ മുനീന്ദ്രന്മാർ സത്വരം ദിവ്യപദ ഗമിച്ചിടിനാർ. നത്വാ മരേതി ജപിച്ചിരുന്നേനഹം ഭക്ത്യാ സഹസ്രയുഗം കഴിവോളവും പുറ്റുകൊണ്ടെന്നുടൽ മൂടിച്ചമഞ്ഞിതു മുറ്റും മറഞ്ഞു ചമഞ്ഞിതു ബാഹ്യവും. താപസേന്ദ്രന്മാരും അന്നെഴുന്നള്ളിനാൽ ഗോപതിമാരുദയം ചെയ്തതുപോലെ നിഷ്ക്രമിച്ചേടെന്നു ചൊന്നതു കേട്ടു ഞാൻ നിർഗമിച്ചിടിനേ ആശുനാഥോദരാൻ. ദ്വിജാധമനാമിവൻ ദിവ്യജനത്താൽ ഉപേക്ഷണമെന്നാകിലും രക്ഷ രക്ഷേതി ശരണം ഗമിച്ചവൻ രക്ഷണീയൻ പ്രയത്നേന ദുഷ്ടോപിമാ മോക്ഷമാർഗോപദേശേന രക്ഷിക്കണം. സാക്ഷാൽ പരബ്രഹ്മബോധപ്രദാനേന ഇത്തമുക്ത്വാ രാമനാമവർണ്ണദ്വയം.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്റ്റുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.